Jose E L. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഓഗസ്റ്റ് ഒന്നിനാണ് ശ്രീ ജോസ് ഇ എൽ ഗണിതാധ്യാപകനായി തന്റെ ഔദ്യോഗിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. തൃശൂർ ജില്ലയിലെ പറപ്പൂർ സ്വദേശിയായ അദ്ദേഹം ലാസർ, ത്രേസ്യ എന്നീ അധ്യാപക ദമ്പതികളുടെ അഞ്ചു മക്കളിൽ മൂത്ത മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഏപ്രിൽ പതിനഞ്ചിന് ജനനം. ഭാര്യ കൊച്ചു ത്രേസ്യ. പറപ്പൂർ സെന്റ് ജോൺസ് ഹൈസ്കൂളിൽ നിന്ന് എസ് എസ് എൽ സി പഠനം പൂർത്തീകരിച്ച അദ്ദേഹം തൃശൂർ സെന്റ് തോമസ് കോളേജിൽ നിന്നാണ് തന്റെ ബിരുദം കരസ്ഥമാക്കിയത്. വൈവിധ്യമാർന്ന അധ്യാപന ശൈലിയിലൂടെ വിദ്യാർത്ഥികൾക്കെന്നും വിശിഷ്ടനായ ഗുരുനാഥനായിരുന്നു ശ്രീ ജോസ് മാസ്റ്റർ. ക്ഷമയിലധിഷ്ഠിതമായ പെരുമാറ്റവും അകമഴിഞ്ഞ സഹകരണവും സൗഹൃദവും നിലനിർത്തിപ്പോന്ന സ്നേഹനിധിയായ ഞങ്ങളുടെ സഹയാത്രികൻ ഇന്ന് യാത്ര ചോദിക്കലിന്റെ വക്കിലാണ്. ചീക്കോടിന്റെ ഗ്രാമീണതയിൽ വിധാനിച്ച തൃശൂരിന്റെ ഭാഷാ ചാരുതയും വാചാലതയും ഇളം പുഞ്ചിരിയാൽ പുതുസൗഹൃദ ബന്ധങ്ങളെ ആവാഹിക്കും വിധം മുഖപ്രസന്നതയും ഒരധ്യാപകന് വേണ്ട എല്ലാ സ്വഭാവ ഗുണങ്ങളും ഒത്തുചേർന്ന സാറിന്റെ സാന്നിധ്യം ഞങ്ങളുടെ പതിവ് സംഗമത്തിന് അനുരോധ ഊർജം പകരാൻ കാരണമായിട്ടുണ്ട്. സഹായ മനസ്ഥിതിയോടെ സാങ്കേതിക വിദ്യ സംബന്ധമായി സഹജീവനക്കാർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ഏതു നേരത്തും ലാഭേച്ഛയില്ലാതെ ചെയ്തു നൽകുന്നതിന്റെ കണക്കുവെക്കാത്ത ഈ കണക്ക് മാഷിന്റെ പ്രയോജനാർഹനത്തിന് നന്ദി അർപ്പിക്കാത്ത ഒരു സ്റ്റാഫ് പോലും ഈ വിദ്യാലയത്തിലില്ല. സ്വന്തം നാടായ തൃശൂരിൽ നിന്നും ജോലിത്തുരുത്ത് വരെയുള്ള നീണ്ട നാളത്തെ ദൂരസഞ്ചാരം സമയനിഷ്ഠയ്ക്ക് പോലും ഭംഗമേൽക്കാത്ത രീതിയിൽ കണിശതയോടെ പാലിച്ചു പോന്നു. നിത്യവും വീടണയുന്നതിലൂടെ കുടുംബത്തിനും മാതാപിതാക്കൾക്കും വേണ്ട സ്നേഹവും പരിചരണവും നൽകി ഒരു ഗൃഹനാഥന്റെ കടമകൾ നിറവേറ്റുവാൻ കഴിയുന്നതിലുള്ള സന്തോഷം അദ്ദേഹം പങ്കുവെക്കാറുണ്ടായിരുന്നു.
പിൽക്കാലത്ത് ശ്രീ ജോസ് മാഷിന് സ്ഥാപനത്തിന്റെ അയൽക്കാരനായി താമസമുറപ്പിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. കായിക പ്രേമിയായതുകൊണ്ട് തന്നെ കെ കെ എം എച്ച് എസിലെ അധ്യാപക ഫുട്ബോൾ ടീമിന്റെ മാനേജറായും ഊർജം പകർന്നു. ഒരധ്യാപകനെന്ന നിലയിൽ തന്നിലർപ്പിതമായ പ്രവർത്തന തലങ്ങളിൽ തന്റേതായ കഴിവിലും മികവിലും നിസ്വാർത്ഥതയിലും പ്രതിഫലിച്ച നേട്ടങ്ങൾ ഏറെ മാതൃകാപരവും പ്രചോദനാത്മകവുമാക്കി തീർത്ത് മാറുന്ന കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസൃതമായി പഠിതാക്കളിൽ മാറ്റുകൂട്ടുവാനും രക്ഷകർത്താക്കളിലെ അധ്യാപക സങ്കല്പങ്ങളുടെ നേർരൂപമാക്കുവാനും അവരിലെ പ്രതീക്ഷയിൽ പ്രകാശമായി മാറുവാനും അദ്ദേഹത്തിന് തുടക്കം മുതൽ തന്നെ സാധിച്ചിട്ടുണ്ട്. തന്റെ മുന്നിലിരിക്കുന്ന ഓരോ വിദ്യാർത്ഥിയുടെയും മനസ്സിന്റെ താളവും ആഴവും ജീവിത സാഹചര്യവും തിരിച്ചറിഞ്ഞ് ഇടപഴകുന്നതിൽ നല്ലൊരു സുഹൃത്തായും അവരിൽ വ്യക്തമായ ദിശാബോധവും അവബോധവും ജനിപ്പിച്ച് ചിട്ടയാർന്ന ശീലം വളർത്തിയെടുക്കുന്ന കാര്യത്തിൽ സൂക്ഷ്മതയുള്ള മാർഗദർശിയായും നിരാശ്രയരായ വിദ്യാർത്ഥികളെ കണ്ടെത്തുവാനും നിറമങ്ങാത്തൊരു ഭാവിയിലേക്ക് അവരെ ചേർത്തു നിർത്തുവാനും നന്മയുടെ കരങ്ങളാൽ പിതൃസംരക്ഷണ വലയം തീർത്ത് ഉത്തമ രക്ഷാധികാരിയുടെ ഉത്തരവാദിത്വത്തിലും നിലകൊണ്ട സാറിന്റെ അധ്യാപന ജീവിത വിശേഷണങ്ങളിലൂടെ എത്തിനോക്കുമ്പോൾ വിദ്യാലയമെന്ന അർത്ഥവാക്യത്തിന്റെ ആത്മാവിനെ തൊട്ടു കാണിച്ചു തന്നവരാണിവർ. സമയപരിധികൾക്കതീതമായി പ്രവർത്തന മേഖലയെ കൂടുതൽ പരിപോഷിപ്പിച്ച് സ്ഥാപനത്തോടും സമൂഹത്തോടുമുള്ള ഉത്തരവാദിത്വം നിറവേറ്റിപ്പോരുന്നതോടൊപ്പം വിദ്യാലയത്തിന്റെ ഓരോ ചുവടുവെപ്പിലും കൂടെ നിന്ന് പ്രവർത്തിക്കുവാനും മാനേജ്മെന്റിനോടുള്ള നന്ദിയും കടപ്പാടും കാത്തുസൂക്ഷിക്കുവാനും ഇദ്ദേഹം മറന്നില്ല. അനുവദിച്ച ലീവുകൾ അനവധി സർവീസിൽ അവശേഷിക്കുമ്പോഴും അവയെയെല്ലാം അന്യമാക്കിക്കൊണ്ട് K K M higher secondary സ്കൂളിന്റെ കർമ്മവീഥികളിൽ പ്രഭാതങ്ങളെയും പ്രദോഷങ്ങളെയും വരവേറ്റ ആത്മാർത്ഥതയുടെ മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് വിധി പറയുന്ന ഈ അസുലഭ നിമിഷങ്ങളിലൂടെ അദ്ദേഹം കടന്നുപോകുമ്പോൾ അവശേഷിക്കാൻ ഒരു കുഞ്ഞു ചോദ്യശകലം പോലും ബാക്കി വയ്ക്കാതെ സേവന രംഗത്തിലുടനീളം ശരിയുത്തരങ്ങളാൽ അലങ്കരിച്ച അനുഗ്രഹീത പദവിയുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിയ വിജ്ഞാനശില്പി.
ശാസനകൾക്ക് പിന്നിലെ കരുതലിന്റെയും സാന്ത്വനങ്ങൾക്ക് പിന്നിലെ സ്നേഹത്തിന്റെയും സ്പർശങ്ങൾ അനുഭവിച്ചറിഞ്ഞ ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങളെയും സഹപ്രവർത്തകരെയും നാടിനെയും സാക്ഷി നിർത്തി പ്രിയപ്പെട്ട ജോസ് സാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് തന്റെ ഔദ്യോഗിക സേവനാധ്യായങ്ങൾക്ക് വിരാമമിടുന്ന ഈ വേളയിൽ നൂറ് മേനിയുടെ തുടർ ചലനവും എ പ്ലസിന്റെ എണ്ണമറ്റ നേട്ടപ്രയാണവും സംസ്ഥാന തലം മുതൽ ദേശീയ തലം വരെയുള്ള കലാകായിക മുന്നേറ്റ തുടിപ്പുകളും സ്ഥാപനത്തിന്റെ ഭാവി പ്രവചനശിലയിൽ പുതുചരിതം രചിക്കുമ്പോൾ അവിടെ മായാത്ത പേരിൻ തലയെടുപ്പോടെ താങ്കളുടെ നാമം എന്നേക്കുമായി കൊത്തിവെക്കപ്പെടുമെന്നത് തീർച്ച.